ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിൻസി കൊണ്ടും റെനെ കൊണ്ടുമായിരുന്നു അനുമോൾക്ക് ഇത്രയും നാളും ബുദ്ധിമുട്ടുകൾ. പിന്നെ ഇടയ്ക്ക് ബിന്നിയും ചില വീഡിയോസൊക്കെ ഇടാറുണ്ട്. പ്രധാനമായിട്ട് അവരുടെയൊക്കെ ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ ജയിച്ചിരിക്കുന്നത് പി ആറിൻ്റെ പിൻബലത്തോടു കൂടിയാണെന്നാണ്. പക്ഷേ ഇപ്പം അതിശയിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുമായിട്ട് ഏറ്റവും അടുത്ത ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന ചില വ്യക്തികളും ഇപ്പോൾ പി ആറിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ബിഗ് ബോസിൻ്റെ വിന്നർ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തു കണ്ടു. അതിൽ പ്രധാനപ്പെട്ട ഒരാൾ എന്നെ അതിശയിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് ജിഷിനാണ്. ജിഷിൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് കേട്ട് എനിക്ക് അതിശയം തോന്നിയത്. കാരണം നമ്മൾ ഒരു തോൽവി നമുക്ക് വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കാനായിട്ട് പഠിക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഈ തോൽവി നമ്മൾ അംഗീകരിക്കാതിരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ആളുടെ വിജയത്തിന് നമുക്കൊരു അസൂയുള്ള പോലെ തോന്നും. പിന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ എല്ലാം തന്നെ അയാളെ കുറിച്ചിട്ടുള്ള അയാളുടെ വിജയത്തെ കുറിച്ചിട്ടുള്ള വിമർശനങ്ങളായിട്ട് മാറാനായിട്ട് ഇടയുണ്ട്. അതേപോലെയാണ് ഇപ്പോൾ അനുമോളുടെ വിജയത്തെ കുറിച്ചിട്ട് ജിഷിൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടിംഗ് ആയി തോന്നി. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ജിഷിൻ പറയുകയാണ്, എനിക്ക് പി ആർ ഒന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ പി ആർ എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ അമേയായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാവരും കാണുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതായത് പി ആർ ഇല്ല എന്നങ്ങ് തുറന്ന് പറയുകയാണ്, എനിക്ക് പി ആർ ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നെ അത് സഹായിക്കാണ്ടായിരുന്നത് എൻ്റെ ഭാര്യയാണ്. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ എൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ പറയും എന്നെ സഹായിക്കാണ്ടായിരുന്നത് എൻ്റെ വീട്ടുകാർ മാത്രമാണ്, എനിക്കങ്ങനെ പി ആർ ഒന്നും ഇല്ല എന്ന് പറയും. പക്ഷെ മറ്റുള്ള ആ ബഹുഭൂരിപക്ഷം വരുന്ന മറ്റ് കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു എന്ന് പറയും. ഇപ്പം ജിഷിനും അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജിഷിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്, ഈ ബഹുഭൂരിപക്ഷത്തിൽ വരുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന് തുറന്നു പറയണം അല്ലേ? അല്ലെ എല്ലാം അറിയാലോ, ഇവർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു എന്നുള്ളത് ജിഷിൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ വന്നെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ആർക്കൊക്കെയാണ് പി ആർ ഉണ്ടായിരുന്നെന്ന് പറയാ തുറന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റം ജിഷിൻ കാണിക്കണം. ഇതിപ്പോൾ പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു കാര്യം വരെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ പതിനഞ്ച് ലക്ഷം അല്ലെങ്കിൽ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ എന്ന് പറഞ്ഞാൽ ഒരാളിലേക്ക് മാത്രമാണ് എല്ലാവരും ഒരു ശ്രദ്ധ പോകുന്നത്. അതാരാണ്? അനുമോളാണ്. അനുമോളാണെങ്കിൽ എത്ര തവണ പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലായിക്കൂടെ? അതിന്റെ പ്രൈസ് മണിയുടെ ഏകദേശം പകുതിയോളം വരുന്നുണ്ട് ഈ ഒരു പി ആറിന് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത്. അത് അങ്ങനെ ഒരു മണ്ടത്തരം ആരെങ്കിലും ചെയ്യും? പ്രത്യേകിച്ച് പുതിയ ഒരു വ്യക്തിയോ അധികം ഫാൻസ് ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഓക്കെ അവർ കൊടുത്തു പോയെന്ന് പറയും. ഇതിപ്പോൾ ഒരുപാട് ഫാൻസ്, മില്യൺ കണക്കിന് ഫാൻസ് ഉള്ള ഒരു വ്യക്തി എന്തിനാണ് ബിഗ് ബോസിനകത്തേക്ക് പോകുമ്പോൾ ഇത്രയധികം പൈസ ഒക്കെ കൊടുത്തിട്ട് പി ആർ ഏൽപ്പിക്കുന്നത്? അത് തന്നെ ശുദ്ധ മണ്ടത്തരം എന്നാണ് എനിക്ക് പറയുന്നത്. ഇപ്പോൾ വിജയിച്ച് വന്ന ഒരാളുടെ വിജയം ഒന്നും അല്ലാതാക്കി തീർക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ജിഷിൻ്റെയൊക്കെ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. നമുക്ക് ആ ഇന്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ പറയാം, അവിടെ ഭൂരിപക്ഷം പേരും പി ആർ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. ഭൂരിപക്ഷം പേരും പി ആർ കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും. ഞാൻ എനിക്കൊന്ന് അഭിലാഷ് അങ്ങനെയുള്ളവരെ ഈ വലിയ ഇങ്ങനെ പൈസയൊക്കെ കൊടുത്തിട്ട് പി ആർ ചെയ്ത്, എൻ്റെ പി ആർ അമേയായിരുന്നു.
ഞാൻ കാണാറുണ്ട്.
ആ അറിയാമായിരുന്നല്ല. അപ്പൊ ഇവള് ഓരോ വീഡിയോ എടുത്തിട്ടും എന്നിട്ട് അവൾക്ക് പരിചയമുള്ള ഒരു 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 പയ്യൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അവനടുത്ത് പറഞ്ഞ അവനായിരുന്നു എൻ്റെ വീഡിയോസൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
അല്ലാതെ അതിനായിട്ടൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് അ- അതിനായിട്ട് വേണ്ടി അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കാൻ മാത്രമുള്ള ആൾക്കാരില്ലായിരുന്നു.
ഉം.
പിന്നെ ഈ കാണുന്ന ആൾക്കാർ നമ്മൾ വിചാരിക്കും ഈ കാണുന്ന ആൾക്കാർ നമ്മളെ അമ്മമാര് അല്ലെങ്കിൽ ഏഹ് എല്ലാവരും പറയുന്നവരെല്ലാവരും വോട്ട്, പിന്നെ ഇവർക്ക് ഇതല്ലേ പണി.
ഉം. ഉം. ഉം.
നീ ചെയ്യാറുണ്ടോ? എത്ര പേർക്ക് വോട്ട് ചെയ്യാറുണ്ടോ?
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല. ഇല്ല.
പറയും, ഇപ്പം കാണുമ്പോൾ പറയും ആ വോട്ട് വോ- ഇതിന്റെ ഹോട്ട്സ്റ്റാർ പോയി ഇരുന്ന് കുത്തി ഇരുന്ന് വോട്ട്, അല്ലെങ്കിൽ പിന്നെ അത്രക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ആളായിരിക്കണം ബിഗ് ബോസിന്.
പറയൂ. ആ. അതെ.
ഈ സാധാരണക്കാരായിട്ടുള്ള അമ്മമാര് ഇവർ ഇവരൊന്നും ചെയ്യുന്നില്ല.
അത് ശരിയാണ്. ഇപ്പൊ ഞാനും നൂബിനും ആ.
ഇവർക്ക് ചിലപ്പോൾ എന്നെ ഇഷ്ടമായിരിക്കും. ജിഷിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.
ജിഷിനെ ഇപ്പൊ നീ പറഞ്ഞില്ലേ അമ്മക്ക് നമ്മളെ ഇവള് പറഞ്ഞു ആ നമ്മൾ ഷെയർ ചെയ്യും.
നമ്മള് ഷെയർ ചെയ്യാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാറുണ്ട്. ആ.
അത് ആ ഷെയർ വരുന്ന ഷെയർ വന്നതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റൂ, അല്ലേ?
അതെ.
അല്ല പറ്റില്ല
പിന്നെ നമുക്ക് എല്ലാരെയും പറ്റില്ല. ഇതില് അറിയുന്ന കുറച്ചു പേരൊക്കെ ഫ്രണ്ട്സ് ആയിരിക്കും. അപ്പൊ ഒന്ന് ചെയ്താൽ മറ്റതിലും ഇതാവും.
ഫ്രണ്ട്സ് അത്ര തന്നെ ചെയ്യാറില്ല.
അതുകൊണ്ട് ചെയ്യാറില്ല. ആ.
ഇത് തന്നെയാണ് പലതും. ഈ വോട്ടിങ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ഈ പൈസ കൊടുത്തിട്ടുള്ള വോട്ടിങ് മാത്രമാണ്.
ഉം. ഉം.
അല്ലാണ്ട് ജെനുവിനായിട്ട് ഇന്നയാൾ ജയിക്കണം, ഞാൻ അയാളുടെ ഇതാണ് എന്ന് പറയുന്നിട്ട് വോട്ട് ചെയ്യുന്നവർ കുറവാണ്, വളരെ കുറവാണ്.
ഉം. ഓക്കെ.
ഇത് മെനക്കെടാൻ നിൽക്കൂല ആരും.
ഉം.
പിന്നെ ഇവർക്ക് വേറെ പണിയില്ലേ?
ശരിയാണ്.
ബിഗ് ബോസ് കാണുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ കുത്തിയിരുന്ന് ഇവർക്ക് വോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കുക, ഇവരാണോ നമ്മളെ ഭരിക്കാൻ പോകുന്നത്?
പിന്നെ jishin പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിഗ് ബോസിലെ വിജയിയാവുന്ന വ്യക്തിക്ക് പി ആറുകൾ മാത്രമാണ് സക്സസ് ആവാനായിട്ട് സഹായിക്കുന്ന ഒരു വ്യക്തി. അല്ലാതെ ഇതിൽ പൊതു ബഹുഭൂരിപക്ഷം വരുന്ന ഇതിൻ്റെ പ്രേക്ഷകരൊന്നും ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്തിട്ടല്ല വിജയി ആകുന്നതെന്നാണ് jishin പറഞ്ഞത്. എന്തൊരു ശുദ്ധ മണ്ടത്തരമാണ്. പിന്നെ പറയുന്നതെന്നറിയോ, അതായത് ഇതിൻ്റെയൊക്കെ വോട്ട് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാർ അത്രയ്ക്ക് ബിഗ് ബോസ് എന്ന ഷോയിനെ അഡിക്റ്റായിട്ട് അത്രയും ഫാൻ, ആ ഒരു പ്രോഗ്രാമിൻ്റെ ഫാനായിട്ടുള്ള വ്യക്തികൾ മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. സത്യമാണ്. അതായത് ആർമി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർക്കൊരു ഫാൻസ് ക്ലബ് ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ ജനങ്ങളിലോട്ട് ഈ ഒരു പരിപാടി അത്ര ഇൻഫ്ലുവൻസ്ഡ് ആണ്. അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് അമ്മമാര് അവര് അവര് വീട്ടിൽ വെച്ചിട്ട് അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു, അനുമോള് കരയുമ്പോൾ കൂടെ കരയുന്നു, അനുമോള് ജയിക്കുമ്പോൾ ആ തുള്ളിച്ചാടുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടല്ലോ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് കണ്ടുകൊണ്ട് അവര് അവരിഷ്ടപ്പെടുന്ന ആ ഒരു കണ്ടസ്റ്റന്റിനെ അത്രയ്ക്ക് അവർ ഉൾക്കൊണ്ടുപോയി. അവർ ജയിക്കണം എന്നുള്ള വീറും വാശിയോട് കൂടി തന്നെ അവർ അവരുടെ വീട്ടിലിരുന്ന് ആ പരിപാടി കാണുന്നത്. അപ്പൊ jishin ഈ പറയുന്നത് പോലെ അവര് ഒരാൾ പോലും ഇങ്ങനെ വോട്ടൊന്നും ചെയ്യില്ല, അത്രയും അഡിക്റ്റ് ആണ്. ഈ അഡിക്റ്റ് ആണെന്നേ ചില ആൾക്കാർക്ക് ഭയങ്കര അഡിക്റ്റ് ആണ്. പ്രത്യേകിച്ച് ചില ഈ ആർമിയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതൊന്നും എല്ലാവരും പി ആർ ഒന്നും അല്ല. അങ്ങനെ ഒരു കുറേ ആൾക്കാർ ഈ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ വന്നിട്ട് അങ്ങനെ ഈ ഒരു പരിപാടി വരുമ്പോൾ തന്നെ അവരൊരു കൂട്ടായ്മയായിട്ട് വരുന്നു, അവർ ഇഷ്ടമുള്ള ആൾക്ക് വോട്ട് ചെയ്യാൻ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ അങ്ങനെയാണ്. ഈ jishin എന്ന് പറയുന്ന വ്യക്തി കണ്ടസ്റ്റന്റ് ആയിട്ടാണ് പോകുന്നത് എന്ത് മനസ്സിലാക്കിയിട്ടെന്ന് എനിക്ക് അറിയുന്നില്ല. വെറുതെ ഫെയിമിനാണെങ്കിൽ അല്ല, പണത്തിന് വേണ്ടി മാത്രമായിരിക്കാം വേണമെങ്കിൽ jishin പോയിട്ടുണ്ടാവുക. പക്ഷെ jishin മറ്റുള്ള കാര്യങ്ങളുടെ ബിഗ് ബോസ് എന്ന പരിപാടിയെ കുറിച്ച് കുറച്ചുകൂടെ പഠിച്ചിട്ട് പോകണം. പ്രത്യേകിച്ച് മലയാളം ബിഗ് ബോസിനെ കുറിച്ചിട്ട് അഗാധമായിട്ടൊന്ന് പഠിച്ചിട്ട് പോകുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ മലയാളികൾക്ക് ഇപ്പൊ നമ്മൾ ഡോക്ടർ റോബിന്റെ കാര്യം എടുക്കുക, അയാൾ ജയിച്ചിട്ട് പോലുമില്ല, ആ വ്യക്തി ജയിച്ചിട്ടില്ല. പക്ഷേ അതിന് എലിമിനേറ്റ് കഴിഞ്ഞിട്ട് തിരികെ നാട്ടിലേക്ക് വന്നപ്പോൾ എന്തായിരുന്നു, ഒരുപാട് അമ്മമാരും ഒരുപാട് കുട്ടികളും ഒക്കെ കൂടി ഡോക്ടർ റോബിൻ ഒരു, അതായത് വിന്നറിനേക്കാളും കൂടുതൽ ഫാൻസ് ആയിരുന്നു ഡോക്ടർ റോബിന്, അതുപോലെ അഖിൽമാരാർക്ക്. അപ്പൊ ഇവരൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടോ? ഈ ജിഷിൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് ജിഷിന്റെ വിചാരം എന്താണ്, ജിഷിനെ ആരും വോട്ട് ചെയ്തില്ല, ജിഷിന് അത്ര പോരാന്ന് തോന്നി, ആ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല എന്ന് പ്രേക്ഷകർക്ക് തോന്നി. അതിനേക്കാളും നന്നായിട്ടുള്ള കണ്ടന്റുകളും ആളുകൾക്ക് ഇരുന്ന് കരയാനും ആളുകൾക്ക് ഇരുന്ന് ചിരിക്കാനുമുള്ള ഒരുപാട് കണ്ടന്റ് അനുമോളിൽ നിന്ന് കിട്ടിയപ്പോൾ അവർ അനുമോളുടെ ഫാനായി. അനു ജിഷിന് പറയാൻ പറ്റുമോ, അതായത് ഈ പി ആറുകൾ മാത്രമാണ് വോട്ട് ചെയ്തത്, അല്ലെങ്കിൽ അതിനകത്തുള്ള അമ്മമാർ വോട്ട് ചെയ്തത്? പിന്നെ അവതാരികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വോട്ട് ചെയ്തോ? ഇല്ല. അവതാരിക വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവതാരിക എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അവരോട് ചോദിക്കണം. അവർ ആ ഫാന്റെ ആ ഒരു ആ ഒരു പരിപാടിയുടെ ഫാൻ ആയിരിക്കണമെന്നില്ല. അവര് ഇവരൊരു ഇന്റർവ്യൂവർ ആണ്, അതുകൊണ്ട് ജിഷിനെ കൊണ്ടിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നു. അവർ ബിഗ് ബോസിന്റെ കട്ട ഫാനാണെന്ന് അവരെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല, അവർ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് എല്ലാവരും അങ്ങനെയാണെന്ന് പറയാൻ പറ്റും. അപ്പൊ ജിഷിൻ ഈ ഇന്റർവ്യൂ കൊടുത്ത ഭയങ്കരമുള്ള ഒരു മണ്ടത്തരമാണ് ഈ പറയുന്നത്. പല ആൾക്കാരും വോട്ട് ചെയ്യാതെ പി ആർ മാത്രമാണ് വോട്ട് ചെയ്ത് ജയിച്ച് ജയിപ്പിച്ചത് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് വന്നിട്ടുള്ള അനീഷിനും അങ്ങനെ തന്നെ ആവണ്ടേ, ഷാനവാസിനും അങ്ങനെ തന്നെ ആവണ്ടേ. ഷാനവാസ് പി ആർ എ കൊടുത്തിട്ടില്ല എന്നാണ് ഷാനവാസിന്റെ ഇന്റർവ്യൂവിൽ പറയുന്നത്. ജിഷിൻ പറയുന്നു അതിനകത്ത് പോയിട്ടുള്ള ബഹുഭൂരിപക്ഷം കണ്ടസ്റ്റന്റിനും പി ആർ ഉണ്ടായിരുന്നു, എനിക്ക് ഉണ്ടായിരുന്നില്ല, എൻ്റെ ഭാര്യയായിരുന്നു എൻ്റെ പി ആർ എന്നാണ് ജിഷിൻ പറയുന്നത്. അങ്ങനെയാണ് ഷാനവാസിന്റെ ഈ വോട്ടൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? പി ആർ ഒന്നുമില്ല. പിന്നെ ഷാനവാസിന് ഈ വോട്ടൊക്കെ കിട്ടിയത് എങ്ങനെയാണ്? ഈ നെവിന് എങ്ങനെ വോട്ട് കിട്ടി? നെവിന് പി ആർ എ ഉണ്ടായിരുന്നില്ല, നെവിനും വോട്ട് കിട്ടിയില്ല. അപ്പൊ ഈ ആൾക്കാരൊക്കെ വോട്ട് ചെയ്യാതെ ഈ പി ആർ ഇല്ലാത്ത നെവിന് എങ്ങനെയാണ് ഇത്രയധികം വോട്ട് കിട്ടിയത്? അപ്പൊ ആൾക്കാർ ചെയ്തിട്ടല്ലേ. അപ്പൊ പറയുന്നു ഏ അതൊന്നും അല്ല, അനുമോൾക്ക് കിട്ടിയത് മാത്രമാണ് പി ആർ, മറ്റുള്ള നെവിന് വോട്ടൊക്കെ കിട്ടിയത് സാധാരണ ആൾക്കാർ കുത്തിയിരുന്ന് ചെയ്തുള്ള വോട്ടുകളാണ്, അനുമോൾക്കെല്ലാം പി ആർ ആണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ്? അനുമോൾ വിജയിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എന്ത് അസംബന്ധമാണ് ഈ ജിഷിൻ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ജിഷിൻ വിജയിക്കാതെ പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിഷിൻ അതിനകത്ത് എന്തൊക്കെ ഉണ്ടായ ചെയ്തുള്ള കാര്യങ്ങൾ എന്താ അതിനൊക്കെ കുറിച്ച് പറയാം. അല്ലാതെ ഒരു വിന്നറിനെ കുറിച്ചിട്ട് അവർ വിജയിച്ചത് പി ആറിന്റെ പിൻബലത്തോടു കൂടിയാണ്, എനിക്ക് പി ആർ കൊടുത്തിട്ട് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ശുദ്ധ മണ്ടത്തരമാണ്. നമ്മളൊരു പ്രോഗ്രാമിലേക്ക് പോകുമ്പോൾ ആ പ്രോഗ്രാമിനെ കുറിച്ച് വളരെയധികം പഠിച്ചതിന് ശേഷം മാത്രം നമ്മൾ പോവുക. അല്ലെങ്കിൽ അതിന് ശേഷം ഈ ഔട്ടായി വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് പ്രേക്ഷകരുടെ ഒരു പിന്തുണയൊക്കെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ കാണുമ്പോൾ അയ്യോ എനിക്ക് അങ്ങനെ കളിക്കാമായിരുന്നു, അയ്യോ ഞാൻ അവിടെ ചെയ്ത് ശരിയല്ല, അവരെന്ത് അങ്ങനെയാണ് കളിക്കുന്നത്, അവരുടെ സ്ട്രാറ്റജി കണ്ടു എനിക്ക് അങ്ങനെ പറ്റിയില്ല, പോറെ ഒരു കാര്യമില്ല. നമ്മൾ മുൻകൂട്ടി ഒരു സ്ട്രാറ്റജിയൊക്കെ ഒരുക്കിയിട്ടാണ് പോകാൻ. അനീഷ് ചെയ്ത് കണ്ടില്ലേ, അനീഷിന്റെ ഫുൾ സ്ട്രാറ്റജി അതിനകത്ത് ഇതിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഫുള്ള് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെയാണ്. അത് അഞ്ജന പറഞ്ഞില്ലേ, അതേപോലെ പറഞ്ഞൊരു ഇമേജ് ഉണ്ടാക്കി കൊടുത്ത് ഇതിനകത്ത് വന്നപ്പോൾ ആളാളുടെ സ്ട്രാറ്റജി മാറ്റി ആളാളുടെ വേറൊരു പ്ലാനാണ് എടുത്തത്.
ആള് അത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും പറയാൻ പറ്റും? അഞ്ജനയ്ക്ക് പറയാൻ പറ്റില്ല, ബിഗ് ബോസിന് പറയാൻ പറ്റില്ല, ആർക്കൊന്നും പറയാൻ പറ്റില്ല. അയാൾ അയാളുടെ കളി കളിച്ച് അയാൾ പോയി രണ്ടാം സ്ഥാനം നേടിയെടുത്തു. jishin എന്തുകൊണ്ട് പറ്റിയില്ല? jishin അവിടെ പാചകം ചെയ്യാൻ മാത്രം നിന്നു കൊടുത്തു, അതാണ് ഉണ്ടായത്. jishinന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും മറ്റൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും പറയണ കേൾക്കാം, അപ്പൊ ബിൻസിയോട് പറയണേക്കാം, അതുപോലെ jishinനോട് പറയണേക്കാം, നിങ്ങളൊന്നും അത്ര പെട്ടെന്നൊന്നും ഇതിനകത്തുനിന്ന് എവിക്റ്റായി പോകേണ്ട കണ്ടസ്റ്റൻസ് ആയി കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊരു ഗെയിം ഷോ ആണ്. പ്രേക്ഷകർ വോട്ട് ചെയ്തില്ലെങ്കിൽ വോട്ട് ചെയ്തില്ല. പിന്നെ jishin പറയുന്നുണ്ട് വോട്ട് മറച്ചിട്ടാണ് ഇത്രയധികം ആൾക്കാർ ഈ വിന്നറിനെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മറ്റ് പല കണ്ടസ്റ്റന്റിനും കിട്ടേണ്ട വോട്ട് മറയ്ക്കുന്നു. അങ്ങനെ അയാളെ അവിടെ നിലനിർത്തിയിട്ട് ഇവരെ എവിക്റ്റാക്കി പോന്നു. ആറാം സ്ഥാനത്തുണ്ടായിരുന്ന ഞാൻ എട്ടാം സ്ഥാനത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് jishin കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ശുദ്ധമാണ്. എൻ്റെ jishin ഇതൊക്കെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി ഇങ്ങനെയാണ്, ഇതൊക്കെ കരുതിയിട്ട് വേണം നമ്മൾ അതിനകത്തോട്ട് പോകാനായിട്ട്. നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളത് വാഴ പോലെ അതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ടോപ്പ് ഫൈവിലൊക്കെ എത്തിയിട്ടുള്ള സീസണുകളുണ്ടായിരുന്നു. അപ്പോൾ jishin അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. പി ആറിൻ്റെ കാര്യം മാത്രമല്ല, നമ്മൾ എപ്പോൾ എങ്ങനെ അവിടെ പ്രതികരിക്കണം, എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യണം, എങ്ങനെ നമ്മുടെ സ്ട്രാറ്റജി എടുക്കണം, ഇതൊക്കെ പഠിച്ച് പോയാൽ തന്നെ ബിഗ് ബോസിൽ വിജയിക്കാൻ പറ്റുള്ളൂ. ഇനി അത് പഠിച്ച് പോയിട്ടും വല്ല കാര്യമുണ്ടോ? ഇല്ല. ചിലപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി പൊളിയാം, ചിലപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ല, അപ്പുറത്തെ ആളെടുക്കുന്ന സ്ട്രാറ്റജിയുടെ ഒപ്പം നമ്മുടെ സ്ട്രാറ്റജി അമ്പേ പരാജയമായിരിക്കും. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ളൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ഷോ ആണ് ബിഗ് ബോസ്. അത് ആദ്യം തന്നെ jishin മനസ്സിലാക്കിയാൽ നല്ലതാണ്. അല്ലാതെ ഒരാൾ ജയിച്ച് വന്നിട്ട് അയാൾ പി ആറിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ജയിച്ചതെന്നൊക്കെ പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണ്. അപ്പൊ jishin ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എന്ന് വിചാരിച്ച് കയറി.
ശരിക്കും പേഴ്സണലി പറയുകയാണെങ്കിൽ കപ്പടിക്കേണ്ട ഒരാൾ തന്നെ ആയിരുന്നു ചേട്ടൻ. ചേട്ടന്റെ എൻട്രി സമയത്ത് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്, ഉറങ്ങിക്കിടന്ന ഹൗസിനെ ഓണാക്കിയ ഒരാളും കൂടിയാണ് അല്ലേ?
അത് അത് ആ ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു.
കുറെ ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ടായി. പക്ഷെ ആ, ആ ഒരു എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു. പെട്ട ഔട്ട് ആവുന്ന നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പെട്ടെന്ന് ഷോക്ക് ആയതുപോലെയായിരുന്നു. അപ്പൊ അത് അൺഫെയർ ആയിരുന്നില്ലേ?
അത് അൺഫെയർ എന്നെനിക്ക് പറയാൻ പറ്റില്ല. എന്ന് ഒരിക്കലും ഏഷ്യാനെറ്റിനെയോ ഏഷ്യാനെറ്റോ അല്ലെങ്കിൽ എൻഡമോൾ ഷൈനോ പറയുന്ന ഹോട്ട്സ്റ്റാറോ അതിലുള്ള ഒരാൾക്കും ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
കറക്റ്റ് വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ പരിപാടി നടക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പം ഇവർക്ക് പുറത്തുനിന്ന് മാനിപ്പുലേറ്റ്, പുറത്തുള്ളവർക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഈ പറയുന്ന പി ആർ എന്ന് പറയുന്നത്, ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ അടുക്ക ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീം എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, മാസം തൊണ്ണൂറായിരം വെച്ച് കൊടുക്കാൻ.
Yeah. ഉം. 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 ഓക്കെ.
അങ്ങനെ മൂന്ന് മാസത്തേക്ക് നയൻറ്റി ഇൻറ്റു ത്രീ മുമ്പ് പിന്നെ മുമ്പ് ഇരുപത്തേഴ് രൂപ ഞാൻ ടു ലാക്ക് സെവൻറ്റി തൗസൻഡ് കൊടുക്കണമായിരുന്നു.
ഉം. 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 ഓക്കെ.
അപ്പോഴാണ് എൻ്റെ വൈൽഡ് കാർഡ് വന്നത്.
ഉം.
അത് ഞാൻ പറഞ്ഞില്ല, അതോടുകൂടി എൻ്റെ മൂഡ് പോയി.
ഉം. അപ്പൊ ഈ പതിനഞ്ച് ലക്ഷം എന്ന്
ഞാൻ പിന്നെ ആ
അവതാരിക ജിഷിനോട് പറയാണ്, ഞങ്ങളൊന്നും ഇത്ര പെട്ടെന്ന് ജിഷിൻ എവിക്റ്റായി പോകുമെന്ന് വിചാരിച്ചില്ല, പെട്ടെന്ന് എവിക്റ്റായി പോയപ്പോൾ എല്ലാവർക്കും ഒരു ഷോക്കായിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അവതാരിക പറയുന്നത്. അപ്പോൾ ജിഷിൻ പറയുന്നത് അതെല്ലാം പി ആറിൻ്റെ ഒരു കളിയാണ്. കാരണം ആറോ ഏഴോ സ്ഥാനത്ത് നിന്നിരുന്ന, അതായത് ജിഷിനും അതുപോലെ അഭിലാഷൊക്കെ ആ സമയത്ത് പി ആറിൻ്റെ കളി മൂലം പുറകോട്ട് വന്നു. അങ്ങനെ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ആ ഒരു ആഴ്ച എവിക്റ്റ് ആവാണ് ചെയ്തത്. അപ്പോൾ അതിനകത്ത് ഒട്ടും മിണ്ടാതെ ഒരു ആക്റ്റീവ് അല്ലാതെ നിന്നിരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് പിന്നീട് ഇവരെക്കാളും കൂടുതൽ വോട്ട് നേടി അതിനകത്ത് ബിഗ് ബോസിനകത്ത് എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പറയുന്നത്. ആളുടെ പേര് ജിഷിൻ എടുത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാവർക്കും അറിയാം അത് സാബു മാൻ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പേരെടുത്ത് ആരും പറയാനായിട്ട് ബുദ്ധിമുട്ടാണ് ജിഷിന്. പക്ഷെ ജിഷിൻ പറയുന്നത് ഇന്ന ആളാണെന്ന് എല്ലാവർക്കും അറിയാം. ജിഷിൻ എന്തിനാണ് ഈ പേടിക്കുന്നത്? മറ്റുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അപ്പൊ ജിഷിന് ഇത്രയും പേടി പറയാനായിട്ട്? പറയട്ടേന്നെ. അത് ജിഷിൻ പറയാത്തതിൻ്റെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഇതിനകത്ത് ബഹുഭൂരിപക്ഷം ആളുകൾക്കും പി ആർ ഉണ്ട് എന്ന് ജിഷിൻ പറയുകയാണെങ്കിൽ അത് ഏത് വ്യക്തിക്കാണെന്ന് കൂടെ ജിഷിൻ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം ഇവിടെ ജിഷിൻ പറയുന്ന ഈ വോട്ടിംഗ് പേഴ്സൻറ്റേജ് കൂട്ടാനും കുറയ്ക്കാനും കഴിവുള്ള പി ആറുകൾ അവിടെ പുറത്തു നിന്ന് കളിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഔട്ടായി പോയതെന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറേ കണ്ടസ്റ്റൻസ് പറയുന്നുണ്ട് അവർക്ക് പി ആർ ഒന്നും ഉണ്ടായിരുന്നില്ല, അതായത് നെവിൻ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്, ആദില നൂറയ്ക്ക് ഉണ്ടായിരുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഷാനവാസ് ലാസ്റ്റ് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഷാനവാസിന് പി ആർ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്. പി ആർ ഉണ്ട് എന്ന് തുറന്നടിച്ച് പറഞ്ഞത് ഒരേ ഒരു വ്യക്തിയാണ്, അത് അനുമോളായിരുന്നു. അപ്പോൾ അനുമോളുടെ ഈ പി ആർ എന്ന് പറയുന്ന വ്യക്തി വിനു ആണല്ലോ. വിനു ശ്രമിച്ച അനുമോൾക്ക് വേണ്ടിയിട്ടുള്ള വോട്ടുകൾ കൂമ്പാരമാക്കുകയും അങ്ങനെ ജിഷിനെ എല്ലാവരും പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഈ പി ആർ ഇല്ലാത്ത നെവിനും ആദില നൂറയ്ക്ക് അതിനകത്ത് എങ്ങനെ ഇത്ര നാൾ നിന്നു? ഈ ജിഷിനും ഇവർക്കും വേണ്ടിയിട്ട് സാബുമാന് വോട്ട് ചെയ്ത് കയറ്റിയ അനുമോൾക്ക് വോട്ട് വേണ്ടേ? അത് ജിഷിൻ പറയുന്ന കാര്യങ്ങളോട് നമുക്കൊന്ന് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരാളുടെ പി ആർ വിചാരിച്ചിട്ടാണ് ഇവര് അഞ്ചാം സ്ഥാനത്തേക്ക് വന്ന് നാലാം സ്ഥാനത്തേക്കൊക്കെ വന്നു പറഞ്ഞത്. നമ്മളൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് അതിനകത്ത് പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞാൽ ജനപിന്തുണയാണ്. ജനങ്ങളുടെ മനസ്സിലൊരു ഇടം നേടാൻ നമുക്ക് പറ്റണം. അത് നേടിയെടുത്ത കണ്ടസ്റ്റൻസ് ആണ് ആദില നൂറ, നെവി നെവിൻ എന്നൊക്കെ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഷാനവാസ് നമുക്ക് മാറ്റി നിർത്താം. ഷാനവാസ് ഓൾറെഡി ഒരു സീരിയലൊക്കെ ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഹീറോ ആണ്. അതുപോലെ അദ്ദേഹത്തിന് ഒരു മാൻലി അങ്ങനെയുള്ള ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടായിരിക്കും. അവൻ അങ്ങനെ വോട്ട് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് വോട്ട് ഷാനവാസിന് കിട്ടിയിട്ടുണ്ടായിരിക്കാം. ഈ നെവിന് അതുപോലെ തന്നെ ആദില നൂറേനൊക്കെ വെച്ച് തന്നെ അവർ സമൂഹത്തിന് നമ്മൾ അത്ര പരിചിതമല്ലാത്ത തരത്തിലുള്ള ജീവിച്ചു പോരുന്ന ആൾക്കാരാണ് അല്ലേ. ലെസ്ബിയൻ കപ്പിള് ഒരാളെന്ന് പറഞ്ഞാൽ സ്ത്രൈണതയുള്ള ഒരു പുരുഷൻ, അങ്ങനെയൊക്കെ ഒരു ഇതിലാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ അവർക്കൊക്കെ പുറമേ നിന്ന് ഇത്രയധികം സപ്പോർട്ട് കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാൾക്കാർ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ. അപ്പൊ ജിഷിൻ എന്തുകൊണ്ടാണ് ആ ഒരു ഇഷ്ടം ഇല്ലാതെ പോയത്? അപ്പൊ ആ ആൾക്കാർ ഇവരുടെ ഗെയിമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ജിഷ നെവിന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും. ആദില നൂറ എന്ന് പറയുന്ന അവരുടെ ഗെയിമിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാവുന്ന എന്തെങ്കിലും ഒരു എലമെന്റ് ഉണ്ടായിരിക്കാം. ആ ഒരു എലമെന്റ് ജിഷിനിൽ നിന്നും അതുപോലെ തന്നെ അഭിലാഷിൽ നിന്നും ഇല്ലാതെ പോയി എന്നതുകൊണ്ടാണ് അവർക്ക് വോട്ട് കുറഞ്ഞിട്ടുണ്ടാവുക. അതെല്ലാം പി ആറുകൾ സാബുമാനെ വോട്ട് ചെയ്ത് കയറ്റിയതാണെന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അനുമോൾ അവിടെ നിൽക്കുമ്പോൾ അനുമോൾക്ക് വേണ്ടിയല്ലേ വോട്ട് ചെയ്യണത് അവർ. ഇനി അനുമോൾ ആ ഒരു എലിമിനേഷനിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല എന്ന് വിചാരിക്കുക, അതിൽ അനുമോള് ഉണ്ടായിരുന്നില്ല, അനുമോള് ആ ആഴ്ച സുരക്ഷിതയായിരുന്നു എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അവരെന്തിനാണ് ജിഷിനും അഭിലാഷിനും വോട്ട് കൊടുക്ക കുറയ്ക്കുന്നത്? അവർക്ക് കൂട്ടിയിട്ടാ പോരെ? അവർക്ക് കൂട്ടിയിട്ടിട്ട് അവരെക്കാളും കൂടുതൽ ഫാൻസ് ഫോളോയിങ് ഉള്ള ഒരു വ്യക്തിക്ക് വോട്ട് കുറയ്ക്കാൻ വേണ്ടി ആ വ്യക്തിയെക്കാളും കൂടുതൽ വോട്ട് ഇവർക്ക് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് വോട്ട് ചെയ്യാമായിരുന്നല്ലോ. സാബുമോൻ എന്തായാലും കളിക്കുന്നില്ല. അവൻ ഓൾറെഡി എന്തായാലും കുറച്ച് എപ്പിസോഡുകളായി കഴിഞ്ഞാൽ അവൻ കുറച്ച് ഡേയ്സ് കഴിഞ്ഞാൽ എലിമിനേറ്റ് ആകുന്ന ഉറപ്പാണ്. പക്ഷെ ആ അഭിലാഷിന് ജിഷിൻ്റെയും കാര്യം എന്ന് പറഞ്ഞാൽ ജിഷിൻ പറയുന്നത് നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു താനെന്നാണല്ലോ ജിഷിൻ പറയുന്നത്. അപ്പോൾ ജിഷിനേക്കാളും കണ്ടസ്റ്റന്റ് നല്ല ഫാൻ ഫോളോയിങ് ഉള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇവരെന്ത് ചെയ്യണമായിരുന്നു? അനുമോള് ആ ഒരു ആഴ്ചയിൽ എലിമിനേഷനിൽ വന്നിട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് കൊടുക്കുന്ന മൊത്തം വോട്ട് എന്ത് ചെയ്യണം? ഈ അഭിലാഷിനോ ജിഷിനോ കൊടുത്തിട്ട് അവരവിടെ നിലനിർത്തിയിട്ട് മറ്റ് അവർക്ക് അതിനേക്കാളും കൂടുതൽ വോട്ട് നേടുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ വോട്ടിനേക്കാൾ കൂടുതൽ ഇവർക്ക് വോട്ട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കണ്ടസ്റ്റന്റ് പുറത്തു പോകേണ്ടതല്ലേ? അപ്പൊ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് ഈ ഏറ്റവും കുറവ് വോട്ടുള്ള ഒരാളെ രക്ഷിച്ചെടുത്തിട്ട് ഇവരെ ഔട്ടാക്കുന്ന എന്തിനാണ്? അപ്പൊ ജിഷ്ണ അങ്ങനെ കുറെ കാര്യങ്ങൾ, അതായത് എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്, പക്ഷെ പി ആറുകാരാണ് ഞാൻ എന്നെ പുറത്താക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വരുത്തി തീർക്കുക. അതും ജിഷിന് ഇതുവരെയ്ക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു എന്നും പി ആർ ഇല്ലാതിരുന്നത് ആർക്കായിരുന്നെന്നും ജിഷിന് പ്രൂവ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെ പറയാൻ പറ്റും ഇന്ന ഒരാളുടെ പി ആർ കാരണമാണ് ഞാൻ പുറത്തു പോകേണ്ടി വന്നത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ ഷാനവാസിന്റെ ഫാൻസ് വോട്ട് മറിച്ച് സാബുമാൻ കുത്തിക്കൂടെ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞ ആ ഒരു എപ്പിസോഡിൽ ചിലപ്പോൾ എലിമിനേഷനിൽ നൂറ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. നൂറയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ സാബുമോൻ കൊടുത്തിട്ട് വോട്ട് മറിച്ചിട്ടുണ്ടാവാലോ. ഇത് ഒരു വ്യക്തിയുടെ മാത്രമാവണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു മാസത്തേക്ക് തൊണ്ണൂറായിരം രൂപ വെച്ചിട്ട് മൂന്ന് മാസം നിൽക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ പ്രതിഫലമായിട്ട് കൊടുത്താൽ പി ആർ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ചെന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ജിഷൻ. ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവതാരിക ചോദിക്കുന്നുണ്ട്, ഈ അങ്ങനെയാണെങ്കിൽ പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം ഒക്കെ കൊടുത്തിട്ട് ആൾക്കാരുണ്ടായിരിക്കുമല്ലേ അതിനകത്ത് എന്ന് പറയുമ്പോൾ ഉണ്ടായിരിക്കാലോ, അവരോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാലോ, അതുകൊണ്ട് തന്നെയാണ് അവർ ജയിച്ചിട്ടുണ്ടാവാന്നുള്ള രീതിയിൽ. അത് എവിടേക്കാണ് ഈ അമ്പ ചെയ്യുന്നത്? പതിനഞ്ച് ലക്ഷം മേടിച്ചു എന്നിട്ട് ഒരു അലിഗേഷൻ വന്നിട്ടുള്ളത് അനുമോളുടെ പി ആർ ആണ് അല്ലേ? അപ്പോൾ അനുമോള് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. ആ പി ആർ ചെയ്ത വിനും പറഞ്ഞിട്ടില്ല ഞാൻ പതിനഞ്ച് ലക്ഷം കൊടുത്തത്. അത് പ്രൂഫായിട്ട് എവിടെയും വന്നിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് പതിനഞ്ച് ലക്ഷമൊക്കെ മേടിക്കുന്നത്? ഒന്നാമതേ ഇതിന് ടാക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ പ്രൈസ് മണി എന്ന് പറയുന്നത് വളരെ കുറച്ച് ഒരു തുകയാണ് വരുന്നത്. അതിൽ നിന്ന് പകുതിയോളം ഈ ഇവർക്ക് പി ആറിന് വേണ്ടി കൊടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? അതിന് ഭേദം അവിടെ വില ഫേമസ് ആയതിനു ശേഷം വില തുണിക്കടയോ സ്വർണ്ണക്കടയോ ഒക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ട് അവർക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലേ അവർക്ക് അവർക്ക് ലാഭം. പിന്നെ എന്തിനാണ് ഈ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ട് ബിഗ് ബോസ് പോലുള്ള ഒരു പരിപാടിയിൽ പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പറഞ്ഞുണ്ടാക്കുന്നത് തന്നെ ശുദ്ധ സംബന്ധമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ജിഷിന് എന്തൊക്കെയോ ഒരു ഈ തോറ്റു പുറത്തായതിന്റെ ഒരു വിഷമമുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം ഇവരൊക്കെ എന്താ പറയുന്നത്, ഈ പി ആറുകളൊക്കെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ശപിക്കുന്നുണ്ട്. ആ അത് നമുക്ക് ഭയങ്കര രസകരമാണ്. ആ ഒരു വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
സത്യം.
അപ്പോൾ ഇതിന്റെ പുറത്തുള്ള കളി അതാണ്. ആ കളി it's A cheap game.
ഉം.
തെണ്ടിത്തരാണ് ഈ പി ആറുകാർ കളിക്കുക.
Very true.
അതുകൊണ്ട് തന്നെ വളരെ ആശയോടും മോഹത്തോടും കൂടി പോയിട്ട് ആ ബിഗ് ബോസിൽ നമ്മൾ കളിച്ച് ജയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നവരെ പുറത്താക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു വിഷമമുണ്ട്.
ഉം. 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 ഉം.
എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ കാര്യം, എനിക്ക് അവിടെ നിന്ന് കൊതി തീർന്നിട്ടില്ല.
ശരിയാണ്. ഉം.
ആ കൊതി തീരാതെയാണ് ഞാൻ അവിടുത്തെ പുറത്തു വന്നത്.
ഉം.
ഈ ശാപം നിങ്ങൾക്ക് കിട്ടും പി ആറുകാരെ, ഈ കാണിച്ച തെണ്ടിത്തരത്തിന്.
<laughs>
എന്ന് വെച്ചാൽ ഈ ആശയും മോഹം തീരാണ്ട് മരിച്ചു പോകുന്നവരുടെ പ്രേതം മോക്ഷം കിട്ടാതെ അലയുന്നു പറഞ്ഞില്ലേ, അതുപോലെ അലയുന്നുണ്ട് എൻ്റെ പ്രേതാവ്. കിട്ടില്ല, കിട്ടും.
അതെ, പ്രാക്ക് നിനക്ക് കിട്ടും.
അത് ഇന്നല്ലെങ്കിൽ നാളെ അതിനുള്ളത് കിട്ടും. എത്രയൊക്കെ പൈസ നിങ്ങൾ അതിൻ്റെ പുറത്ത് വേറെ ആളുടെ അടുത്ത് ഉണ്ടാക്കിയാലും കിട്ടും. അത് വേറെ കാര്യം. ഇത് മനസ്സറിഞ്ഞിട്ട് പറയുന്നതാണ് കിട്ടുന്നത്.
ഓക്കെ. ആ.
ദേശീയ സങ്കടം വരുള്ളൂ പറയുമ്പോൾ, വിഷമം തോന്നും.
അപ്പൊ ജിഷിനോട് എനിക്ക് ഇത്രേ പറയണം. ജിഷിൻ, നമുക്ക് ലൈഫിൽ സക്സസ് ഉണ്ടാവും, അതുപോലെ നമുക്ക് ഫെയിലിയേഴ്സ് ഒക്കെ ഉണ്ടാവും. ജിഷിൻ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നേരിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ ജീവിതത്തിൽ. അപ്പോൾ ഈ നമുക്ക് തോൽവി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്തായാലും നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ആ ഒരു പരിപാടിയിൽ പോകുമ്പോൾ എന്തുകൊണ്ട് ജിഷിൻ ഈ ഒന്നാമത്തെ സീസൺ ഒന്നല്ലത്, ഇത് ഏഴാമത്തെ സീസൺ, ആറ് സീസണും കഴിഞ്ഞു. അതിൽ വന്നിരിക്കുന്നത് ഒട്ടുമിക്ക ആൾക്കാരും സീരിയൽ രംഗത്ത് നിന്ന ആൾക്കാരും അതുപോലെ അറിയപ്പെടുന്ന വ്യക്തികളാണ്. അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാമായിരുന്നല്ലോ ഇതിന് പി ആർ ഉണ്ടോ? ജിഷിൻ തന്നെ പറയുന്നുണ്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ജിഷിൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്റർവ്യൂവിൽ ഫെയിലായി പോവാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ ഒക്കെ അറിയാലോ ഞാൻ എന്താണ് ചെയ്യണത്, ഇവർക്ക് പി ആർ ഉണ്ടായിരുന്നു, എല്ലാം അറിയാം. എന്നിട്ട് ഇതിനകത്ത് വന്നതിന് ശേഷമാണ് അവർക്കൊക്കെ പി ആർ ഉണ്ടായിരുന്നു, എനിക്ക് പി ആർ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തോറ്റുപോയത് എന്നൊക്കെ പറയുന്നത്. അത് ശുദ്ധ അസംബന്ധം, ശുദ്ധ പൊട്ടത്തരമാണ് പറഞ്ഞു പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സീരിയൽ നടന് അവരുടെ കൊളീഗ്സ് ഒരുപാട് ആൾക്കാർ ഇതിൽ വന്നു പോയിട്ടുള്ള, അവരോടൊക്കെ ഒന്ന് ചോദിക്കാമായിരുന്നല്ലോ. എന്നിട്ട് അല്ല, അപ്പൊ അവർ പറയുമല്ലോ പി ആർ ഇല്ലാണ്ട് ഒരു രക്ഷയില്ലട്ടോ, പി ആർ ഉണ്ടെങ്കിൽ തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറയുവാണെങ്കിൽ പി ആർ അപ്പം കൊടുക്കണമായിരുന്നു. അല്ലാണ്ട് അതിനകത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് പറയണേ എനിക്ക് പി ആർ കൊടുക്കാമായിരുന്നു എന്ന് ഇപ്പൊ തോന്നുന്നു, അതുകൊണ്ട് എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് ആകെ ഒരു തവണ നമുക്ക് പോകാൻ പറ്റുള്ളൂ.
ബിഗ് ബോസിൽ ഒരു തവണ പോയ പിന്നെ അടുത്ത ഒരു സീസണിൽ കണ്ടസ്റ്റന്റ് ആയിട്ടൊന്നും പോകാൻ പറ്റില്ല. പിന്നെ അൾട്ടിമേറ്റ് ഒക്കെ വരണം. അൾട്ടിമേറ്റിലൊക്കെ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പ്രേക്ഷക പിന്തുണ നേടിയിട്ട് സെക്കൻഡായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീ അതിനകത്ത് ഇട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിക്ക് അൾട്ടിമേറ്റിലൊക്കെ അവർ ക്ഷണിക്കുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഔട്ടായി പോയിട്ടുള്ള ഒരു വ്യക്തിക്കൊന്നും അങ്ങനെ അവർ അൾട്ടിമേറ്റിലൊന്നും പിടിച്ചിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ജിഷിന് ബിഗ് ബോസ് സീസണിൽ വന്നിട്ട് പറ്റിയുള്ള ഒരു കാര്യം, ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കുകയോ അതിനെക്കുറിച്ച് എങ്ങനെ ഗെയിം സ്ട്രാറ്റജി കൊണ്ടുപോകണമെന്നോ അറിയാതെ വന്നുപെട്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി പി ആർ പി ആർ എന്നാണ് പറയാൻ നിർത്തുക, അല്ലെങ്കിൽ പി ആർ മേടിച്ചത് ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പറയുക. ഇന്ന ഇന്ന ആൾക്കാർ പി ആർ മേടിച്ചെന്ന് എനിക്ക് തെളിവുകളുണ്ടെന്ന് പറയാം. അല്ലാതെ ഒരു തെളിവില്ലാതെ വന്നിരുന്നിട്ട് എല്ലാവരും പി ആറിൻ്റെ പിൻബലത്തോടു കൂടിയാണ് ജയിച്ചത്, എനിക്ക് പി ആർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ തോറ്റു എന്ന് പറയുന്നത് വളരെ മോശമാണ്. കാരണം ഇത് സീസൺ സിക്സ് കഴിഞ്ഞ് സെവൻ ആയി, എത്രയോ സീസണുകൾ കഴിഞ്ഞു, അവർക്കൊന്നും ഈ ഒരു പരാതി ഇല്ല. അവർക്കൊക്കെ അറിയായിരിക്കാം ഇന്നയാൾക്ക് പി ആർ ഉണ്ടായിരുന്നു ഇന്നയാൾക്ക് ഇല്ല, പക്ഷെ അവരൊന്നും അതൊരു വിവാദമായിട്ട് എടുത്തില്ല. സീസൺ സെവനിലാണ് ഈ വിവാദം. ഒരാൾ മാത്രമല്ല, എല്ലാവരും വിവാദത്തിലോട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ വിന്നർ എന്താ പറയുന്നത്, മൗനമായിട്ടിരിക്കുകയാണ്. അവരവരെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇവര് ഇവരെ കാര്യങ്ങളായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോട്ടെ. എന്തായാലും അവര് സക്സസ് ആയി പി ആർ ഉണ്ടായിരുന്നോ ഇല്ലെന്ന് തെളിയിക്കാനായിട്ട് ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഴപ്പമില്ല, അതാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ, ഇന്നത്തെ കാലത്ത് ഒരു പി ആർ ഇല്ലാണ്ട് ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഒരു കമ്പനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, സർക്കാരിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഏതെങ്കിലും ഒരു സിനിമാ നടനോ സീരിയൽ നടനോ ഒരു സിംഗർക്കോ ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഫാൻ ഫോളോയിങ് ഉള്ള, ഇത്രയും വലിയ ഒരു ക്യാൻവാസിൽ ഇത്രയും ബഡ്ജറ്റ് ഇട്ട് പിടിക്കുന്ന ഒരു പരിപാടിയിൽ ഒരു കണ്ടസ്റ്റൻ്റായിട്ട് പോകുമ്പോൾ അയാൾക്ക് കുറച്ച് ഒരു പി ആർ ഉണ്ടാവുന്നത് വലിയ വലിയൊരു തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഈ പി ആർ jishin ഇവിടെ പറഞ്ഞത് വളരെ മോശമായി പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര അടുത്ത ഒരു വ്യക്തിയാണ് ജിഷിനുമായിട്ട്, അത്ര ഇത് മാനസികമായിട്ട് അടുത്ത ഒരു വ്യക്തിയാണല്ലോ ഇതിന് വിന്നർ എന്ന് പറയുമ്പോൾ ആ ആൾക്ക് എത്ര പറഞ്ഞാലും അത് ഇങ്ങനെ പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആളിതൊന്നും കേൾക്കുന്നില്ല, ഞാൻ നെഗ്ലക്ട് ചെയ്ത് കളയാണ് എന്ന് പറഞ്ഞു. പക്ഷേ ഏതൊരു ഇന്റർവ്യൂ പറഞ്ഞിട്ടു അടുത്ത ആൾക്കാർ ഇങ്ങനെ കുത്തി നോക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് കൂടുന്നത് എന്ന് പറയണത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജിഷ്ണൊന്നും ശരി, സത്യം പറയുകയാണെങ്കിൽ അനുമോൾക്കെതിരെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. പി ആർ ആയിട്ടാണ് എല്ലാവരും ജയിച്ചു പോകുന്നതെന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്.